Cinema ആവേശത്തിനൊപ്പം ജീവൻ രക്ഷാ സന്ദേശമുയർത്തി കേരള പോലീസിന്റെ സിനി ബ്ലഡ് രക്തദാന ക്യാമ്പ് ശ്രദ്ധ നേടുന്നു. കേരള പോലീസ് നടപ്പാക്കുന്ന പോൾ ബ്ലഡ് പദ്ധതിയുടെ ഭാഗമായി അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവ വേദിയിലാണ് രക്തദാന ക്യാമ്പ് ഒരുക്കിയത്. രണ്ടാം തവണ സജ്ജീകരിച്ച സിനി ബ്ലഡ് രക്തദാന ക്യാമ്പ് ദേശീയ തലത്തിലടക്കം ശ്രദ്ധ നേടിക്കഴിഞ്ഞു.
സഹജീവികൾക്കായി ജീവന്റെ തുള്ളികൾ പകർന്നു നൽകാം എന്ന ആഹ്വാനമായാണ് സിനി ബ്ലഡ് രക്തദാന ക്യാമ്പ് അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവ വേദിയായ ടാഗോർ തിയേറ്ററിന് സമീപം സജ്ജമാക്കിയത്. കേരള പോലീസിന്റെ പോൾ ബ്ലഡും കേരള സ്റ്റേറ്റ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൗൺസിലും ചലച്ചിത്ര അക്കാദമി എന്നിവരുടെ സഹകരണത്തോടുകൂടിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് IFFK വേദിയിൽ Cine Blood Camp ഒരുക്കുന്നത്. ചലച്ചിത്ര ആസ്വാദനത്തോടൊപ്പം മേളയിലെത്തുന്ന നിരവധി യുവാക്കളാണ് രക്തദാനം നടത്തുവാനായി ഇവിടെ എത്തുന്നത്. ഇന്ത്യയിൽ ആദ്യമായാണ് കേരള പോലീസിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് നടത്തുന്നത്. ഇതിനോടകം തന്നെ ക്യാമ്പ് ദേശീയ ശ്രദ്ധ ആകർഷിച്ചു കഴിഞ്ഞു. കാരക്കോണം മെഡിക്കൽ കോളേജിന്റെ സഹകരണത്തോടുകൂടിയാണ് ക്യാമ്പിന്റെ പ്രവർത്തനം. ക്യാമ്പിൽ പ്രത്യേക ഡോക്ടറുടെ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും ഈ വർഷം നമ്മൾ വളരെ വിപുലമായ രീതിയിലാണ് ഈ ഒരു പ്രവർത്തനം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒത്തിരി യുവാക്കളായിട്ടുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്, ന്യൂ ജനറേഷനിലുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ബ്ലഡ് ഡൊണേഷൻ കൾച്ചർ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരം ഒരു പദ്ധതി.
രാവിലെ മുതൽ ഉച്ചവരെയാണ് രക്തദാനം നടത്തുവാനുള്ള അവസരം. സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ കൂടുതൽ യുവാക്കൾ രക്തദാനം നടത്താൻ എത്തിയെന്നും സംഘാടകർ പറയുന്നു.
വളരെയധികം യുവാക്കൾ ഇതിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരുപാട് ഒരുപാട് ഒരു ദിവസം തന്നെ 20ഉം 22ഉം 24ഉം വരെ ബ്ലഡ് ഡൊണേഷൻസ് നമുക്ക് നടക്കാറുണ്ട്.
യുവാക്കളെ ആകർഷിക്കുവാൻ ഗെയിമുകളും മറ്റും ക്യാമ്പിൽ ഒരുക്കിയിട്ടുണ്ട്. Amrita News, Thiruvananthapuram.